ബീൻസ് സാധാരണ ബീൻസ് അല്ല, ഇതാണ് ഗാഫ് മരത്തിൽ നിന്ന് കിട്ടുന്ന ബീൻസ്. ഇതുകൊണ്ട് നമ്മളൊരു പാചകം ചെയ്യാനുള്ള പരിപാടി. പലർക്കും അറിയില്ല ഇത് പാചകം ചെയ്യാൻ പറ്റുന്ന, നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് പലർക്കും അറിയില്ല അല്ലേ നൗഫലെ?
അതെ അതെ.
ആ, പക്ഷെ ഇതുകൊണ്ട് നമ്മളൊരു കിടിലൻ വിഭവം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഗാഫ് മരം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ കൽപ്പവൃക്ഷമാണ് ഈ ഗാഫ് മരം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ തെങ്ങ് കൽപ്പവൃക്ഷം എന്ന് പറയില്ല. കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മനുഷ്യന് ഉപയോഗമുള്ളതാണ്. അതുപോലെ ഗാഫ് മരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപകാരമുള്ള സാധനമാണ്. അതായത് ഇതിൻ്റെ മൂട്ടിലാണ് ഈ അറബികളൊക്കെ പണ്ട് വീട് വെച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകളാണ് ആടുകൾക്കൊക്കെ തിന്നാൻ കൊടുത്തിരുന്നത്. ഇതിൻ്റെ കമ്പാണ് ഈ തണുപ്പ് കാലത്ത് അവർ തീ കായാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ ഇലയ്ക്ക് വേറെ പ്രത്യേകമുണ്ട്. ഇതിൻ്റെ ഇല ഇതാണ്, ഇതിൻ്റെ ഇല പുളിയില പോലത്തെ ഈ ഇല. ഈ ഇല കൊണ്ടാണ് മറ്റേ ഈ തണുപ്പ് കാലത്ത് ശരീരം ചൂടാക്കുന്നതിന് വേണ്ടി ചോറിനകത്ത് ഇത് പറിച്ചിടും, പറിച്ചിട്ട് ചോറ് കഴിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ബീൻസ് തോരൻ വെച്ച് കഴിക്കുമെന്ന് പലർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് തോരൻ വയ്ക്കാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മളത്. ഒന്ന് പറിക്കാം എല്ലാവരും കൂടെ. ഓക്കെ.
Cut.
ആ ഇനി
Shot two.
ആ, ഇതിൽ ഇഷ്ടം പോലെ ഉണ്ട്.
Scene number two.
ആ ഇത് ഇത് എടുത്തോളൂ, പറിക്കുന്ന എടുത്തോളൂ. അറബിക്ക് ഇത് തോരൻ വയ്ക്കുന്നതിനെ കുറിച്ച് അറിയില്ല. അല്ല, ഇത് തോരൻ വയ്ക്കുന്നതും പറയാം, മലയാളികൾ മുരിങ്ങയൊക്കെ കറി വയ്ക്കും, പക്ഷെ അറബിയൊക്കെ അത് കറി വയ്ക്കുന്നതും കഴിക്കുന്നതും അറിയില്ല. അവർക്ക് അവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ മലയാളികൾ ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടില്ല. പല രാജ്യത്തും പല വിഭവങ്ങളാണ് ഉണ്ടാവുന്നത്. ഇത് തോരൻ വെച്ച് കഴിക്കാൻ പറ്റുന്നില്ല. നമുക്ക് തോരൻ വെച്ച് കഴിക്കുന്ന ഒരു വീഡിയോ ചെയ്യാം.
നമ്മുടെ രാജസ്ഥാനിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ഇത് ഒരുപാട് പറിച്ച് തോരൻ.
ആന്നല്ലേ രാജസ്ഥാനികളാണ് ഞങ്ങളെ പഠിപ്പിച്ചത്.
ആ, നമ്മളവിടെ സ്റ്റേബിളിൽ വരുന്നില്ലേ? ആ, അതെ അതെ അതെ.
ആ ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നത്.
ഞാൻ ഒരിക്കൽ നോക്കിയപ്പോൾ കാണാം ഇവർ വന്നിട്ട് ഇതിങ്ങനെയാണെന്ന് പറിക്കുന്ന കേട്ടോ.
എന്തോ പറക്കുവാണല്ലോ.
സജിമാഷ ഇങ്ങ് വരെ, സജിമാഷ ഇങ്ങ് വരെ.
ഏതാ?
ഇവിടുന്ന് ഒരു ഷോട്ട് എടുക്കും, നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഞാൻ പറിക്കുന്നോ. ഇങ്ങോട്ട് നോക്ക്, ഇതെടുത്തോ, ഈ ഷോട്ട് എടുത്തോളൂ.
വിട്ടെ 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 വിട്ടെ. നിങ്ങൾ ക്യാമറ മുമ്പ് മാറിക്കോ.
നോക്കിയോ, പറിക്കുകയാണ്.
നിക്ക് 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 നിക്ക്.
മുള്ളുണ്ട് ഇതിനകത്ത് കേട്ടോ. മുള്ള് നമ്മളിങ്ങനെ പെറ്റിക്കളയണം.
നമ്മൾ തൊട്ടാവാടിയിൽ വരുന്ന മുള്ളില്ലേ, അതേപോലത്തെ മുള്ള.
ഇതിൻ്റെ മുള്ള് ഭയങ്കരമാണ് കേട്ടോ.
ഇത് പിടിക്കാം.
ഈ കുത്തുള്ളത് എടുക്കണ്ട കേട്ടോ.
ആ ആ ആ കുത്തുള്ള എടുക്കുന്നുണ്ട്. കുത്തുള്ളൊക്കെ നമ്മൾ വേറെ തിരിച്ച് കളയണം. ഇങ്ങനെ ഇത് ഇത്
കാണിക്കൂ. എൻ്റെ ക്യാമറ വെച്ചാണ്.
ഇതിലോട്ട് നോക്കി, ആരെങ്കിലും കുക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല രസമുണ്ട് കേട്ടോ കിടക്കുന്നതാണ്.
ഇട് ഇട് വീഴിട്ട് നല്ലോണം കേട്ടു.
ഞാനിത് പറിക്കുകയാണേ. ഒരു കുരുവുണ്ട്. എനിക്ക് പോരെ, നമുക്കിത് പോരെ, ഇന്നത്തേക്ക് ഇറക്കിയായില്ലേ? അപ്പം നമുക്കിത് കൊണ്ടുപോയി കഴുകി റെഡിയാക്കി എടുക്കാം. കമ്പനിയിൽ വയ്ക്കണ്ടേ? തിരിക്ക് തിരിക്ക്, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിച്ചോ, തിരിച്ചോ, തിരിക്കെ.
പെട്ടെന്ന് പറഞ്ഞാൽ സെറ്റ്.
ഇല്ല, ഇങ്ങനെ പിടി, ഈ സൈഡിൽ നീ പിടി, ഇങ്ങനെ പിടിക്കും.
അടുപ്പിച്ച് നിക്കി, അടുപ്പിച്ച് അടുപ്പിച്ച്, ആ അങ്ങനെ നിക്കി.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്,
സ്മൈലി അടുപ്പിച്ച് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് നിക്ക്.
കുറച്ചും കൂടെ ക്ലോസ്. ഇത് ഇച്ചിരി ഇങ്ങോട്ട് പിടിച്ചോ.
അങ്ങ് കൊണ്ടുണ്ട്.
അല്ല അവിടെ മതി, ഇനിയും കൂടുതൽ ഇരിക്കണ്ട.
ആയിക്കോടാ.
അപ്പോൾ നമ്മൾ നിമിഷ നേരം കൊണ്ട് ഒരു കോട പറിച്ചെടുത്തു.
അതെ
വളരെ സിമ്പിളാണ് പറിക്കാൻ, അറിയാവുന്നവർക്ക് വളരെ എളുപ്പം, അറിയാൻ വയ്യാത്തവർക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അടിപൊളി സാധനമാണ്, സൂപ്പർ സാധനം.
തീർച്ചയായും എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി തോരൻ വെച്ച് കഴിക്കാം. ഓ, അടിപൊളി വീഡിയോ.
സോറി.
അപ്പോൾ ഇത് തോരൻ വയ്ക്കുന്ന പരിപാടി പലർക്കും അറിയില്ല. ഇതൊരു വലിയ അറിവാണ്, കാരണം വെറുതെ കിട്ടുന്നൊരു വിഭവം.
ഒരുപാട് മുറ്റിയൊന്നും വേണ്ട അല്ലേ?
അതെ,
വെള്ളം മതി.
എന്തോ
ക്ലോസ് ഒരെണ്ണം വേണം എടുത്തു. ക്ലോസ് എടുത്തോ, ഇടുന്നതിൻ്റെ ഒരു ക്ലോസ് എടുത്തോളൂ. അങ്ങനെ അടുത്തിടുന്നുണ്ട്. ഇന്നലെ തന്നെ ഐഡിയ അവൻ കോപ്പി ചെയ്യുന്നുണ്ട്. ആ കോപ്പി ചെയ്യുമ്പോഴത്തേക്ക് മര്യാദ വേണ്ടേ? അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കോപ്പി ചെയ്യണ്ടേ?
അതൊക്കെ നിങ്ങൾ അത് ചെയ്താൽ മതി, പറഞ്ഞണ്ട.
ആ ഷൂ എടുത്ത് ഊരക്ക്
ഇതിപ്പോൾ ഇതിലെ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറ ഇങ്ങനെ
ഇതന്നെ അതാരുടെ ഷൂ? അത് ഈ രണ്ട് എഡ്ജും ആദ്യം കട്ട് ചെയ്യും, എന്നിട്ട് സാധാരണ പോലെ ഒരു സെന്റിമീറ്റർ കനത്തിൽ കട്ട് ചെയ്യുക.
ഇപ്പം തീരുള്ളത് രണ്ടടിച്ചും കട്ട് ചെയ്യാൻ ഇത് പല സ്ഥലത്തിലിരിക്കുന്ന രണ്ടടിച്ച് കട്ട് ചെയ്യുന്നു.
അല്ല ഒരു കാര്യം ചെയ്യുക, കട്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ
ഏതോ ഏതോ മൈരന്മാരാണെന്ന് കുണുകുണാന്ന് വിളിച്ചോണ്ടിരിക്കും.
കുറച്ചുകൂടെ കുഞ്ഞ് അടുപ്പിച്ച് അടുപ്പിച്ച് കിട്ടും, നീളം കുറയ്ക്കാനോ.
അങ്ങനെ
കത്തിരി പറ്റുന്നില്ല അല്ലേ? കത്തിയരാ.
ഉള്ളിക്കകത്ത് വീണു. അതെ, ഇതിലൊന്നും ഒരു അർത്ഥമില്ല. ഞാൻ ചുമ്മാ അങ്ങനെ ഒന്ന് കാണിച്ചാൽ അത് മതി.
കടു ഇടണ്ടേ?
കടുവെടുത്തോ.
കടു ഇടണം.
എന്താ കടുക്? ആ കറിവേപ്പില, കടുക് എടുത്തോ കേട്ടോ.
ചട്ടു നല്ല കളർ.
ഉലുവ.
ഇതെല്ലാം റെഡിയായില്ലേ? ഇത് ഭയങ്കര shooting. ഇത്
അവിടെ നിന്ന് കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം.
Dinner table
കടുവിടാം.
കരിയേപ്പില വേണ്ടേ?
ഉലുവ ഇട്ടു. പൊട്ടുണ്ടായോ? പൊട്ടുന്നതിന് മുമ്പ് ഇടുന്നു.
നിങ്ങൾ തന്നെ തിരിച്ചു വെച്ചില്ലേ? ഓക്കെ,
പൊട്ടാട്ട് കറി.
ചട്ടി ചൂടാവുന്നല്ലതാ. ചൂടായി കിടക്കുന്നു.
മറ്റേ ഉള്ളി ഇട്ടു.
ഉള്ളി ഇടും. കുറച്ച് ഉള്ളി ഇടാം.
പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഇട്ടു.
ചട്ടിക്കൂട് ചട്ടി.
കുറച്ച് പച്ചമുളക് കൂടെ ഇടാം.
ഉപ്പ് ഉപ്പോടെ ഉപ്പ്
തീ കുറവാ കേട്ടോ.
ഉപ്പിടുന്ന ഉപ്പിട്ടോ ഉപ്പിടുന്ന ഷോട്ട് എടുക്കി.
ഉപ്പിടാം നമുക്ക്.
കുറച്ചും കൂടി ഇട്ടോളൂ.
മതി.
ധൈര്യമായിട്ട് ഇട്ടു. ആ മഞ്ഞപ്പൊടി ഇട്ടു. വേണേ വറമുളക് എടുത്തോണ്ട് വരാൻ പറ. ആ ഒരു സ്മെല്ല് കിട്ടി. വറമുളകുണ്ടോ?
ഇല്ല ഇല്ല, ഇനി
ചെയ്യേണ്ട കാര്യങ്ങൾ.
അപ്പോഴപ്പോഴുള്ള ഐഡിയ നമ്മൾ പ്രയോഗിക്കുന്ന പെട്ടെന്ന് വരാൻ പറഞ്ഞു. ആണോ? നീയാണ് ഉസ്താദ് കേട്ടാ.
ഇനി ഇളക്കിക്കോ.
കുറച്ചിട്ടാ മതി.
കേട്ടെ,
ഇപ്പൊ കറക്റ്റ്
ആ മതി മതി. ഇനി തേങ്ങ ഇട്ടോ.
പിടിക്കട്ടെ.
നല്ലോണം നോക്കി.
മഞ്ഞപ്പൊടിയായിരുന്നു ഇതിന് വേണ്ടത്.
ഏ
മഞ്ഞപ്പൊടി വേണമായിരുന്നു. കേട്ടോ.
മൊത്തം ഇടട്ടെ?
പൊട്ടിച്ച് വെള്ളം എടുക്കും. വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചേരാം. കുറച്ച്,
ഇതിനകത്ത് വെള്ളം എടുത്തുണ്ടോ?
ഒരു അര ഗ്ലാസ് വെള്ളം മതി. കുറച്ച് ഉപ്പ് വേണ്ടി വരും അല്ലേ?
ഇല്ല,
ഇങ്ങോട്ട് നോക്കി ചിരിച്ചോണ്ടൊന്ന് ഇളക്കിക്കേ. ചിരിച്ചിളക്ക്. ഇരിക്കി, താഴോട്ടിരിക്കും. ആ ഇനി ഇളക്കുക. ഇപ്പോഴാണ് ശകുന്തള,
ആ ചിരിയെന്ന് കാണിച്ച്. ആ എന്താ ചിരി.
ഇതാണ് ശകുന്തള.
നല്ലതുപോലെ ഇളക്കിയെല്ലാം മിക്സ് ചെയ്യണം.
ഇള
ഇളക്കി അങ്ങ് മറിച്ചോ.
ആ
ഒഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. വേണ്ട വേണ്ട,
ഒഴിക്കുന്നില്ലേ ഫോട്ടോ എടുക്ക്. എല്ലാം എടുക്ക്.
അല്ല എല്ലാത്തിന്റെ ഒന്നും കഴിക്കണ്ട.
ആ
എന്തൊക്കെ ചേർത്തുന്നത്?
മതി.
മതി മതി. അല്ല അല്ല,
ഇതെന്താ കുക്ക്
നടക്കിയ നടക്കിയ
ഉണ്ടായിരുന്നോ?
മഞ്ഞപ്പൊടി ഇടുന്നതിന്റെ വീഡിയോ കൂടെ എടുക്ക്.
വേണ്ട.
കുറച്ചിട്ട്. ആ ആ മുളക് പൊടി ഇട്ടെങ്കിൽ അത്ര മതി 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 മതി. വെച്ചിട്ട് അടയ്ക്ക് അടയ്ക്ക്.
ഓക്കെ.
പകുതി പകുതി അടച്ചു വെച്ചാൽ അതിരിക്കട്ടെ. എന്ത് ടൈം ലാപ്സാ? മറ്റേ സാധനം മാറ്റി, അടപ്പ് നാല് സൈഡ് ഈക്വലായിട്ട് വയ്ക്കണം. ആ എന്നിട്ട് ഇനി അടച്ചു പോയി കുറച്ച് നേരം. ഒരു പാത്രത്തിൽ ഇട്ട് കഴിക്കും. ആ സൈഡിൽ ഒരു പാത്രത്തിൽ ഇട്ട്.
ഉപ്പ് കുറവാ.
ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യുക.
ഓക്കെ. ക്രൂരമായ ഒരു ഫ്ലൈറ്റിനെ, ആ ഒരു ഫ്ലൈറ്റിനെ പോലും വെറുതെ വിടാതെ കാബാലികന്മാർ. വാവ്, അതാ അധ്വാനിക്കുന്ന ഒരു സമൂഹത്തിന്റെ.
അതിന് സാധനങ്ങളെല്ലാം ആയി.
ഫ്ലൈറ്റ് കിട്ടിയോ?
പ്ലേറ്റ് ഇതായിരിക്കുന്നു.
അതല്ല, ഫ്ലൈറ്റ് കിട്ടി. അവസാനം വെന്ത് വെന്ത ശേഷം ഇട്ടാൽ മതി വെളിച്ചെണ്ണ മുകളിൽ കൂടെ. മോനെ അടുത്ത കൈ കേട്ടോ.
ആ, അത് അങ്ങോട്ട് പോകണം.
മറ്റേ വീഡിയോ ഒന്ന് കാണിച്ചേ അതിന് മുമ്പ്.
മറ്റേ കാണിച്ചു കൊടുത്താ നേരത്തെ പിടിച്ചത്, അത് സെറ്റ് കേട്ടോ.
എന്തേ നന്നായി വന്നോ?
ഓക്കെ ചേട്ടാ.
ഓക്കെ, ആ ചെമ്പോടെ എടുത്തോണ്ട് വെക്കണം കേട്ടോ. തുണി വേണ്ട, തല തുണി അങ്ങ് എടുത്തോണ്ട് വന്നു. മടി പിടിച്ചു കിടക്കും. തുടങ്ങിയാ? ഇതെവിടെ ഇവിടെ വെക്കാല്ലേ?
ആ
എന്നാ ഇതിൽ വെച്ചു. മെനി വാ, ഇരിക്കുക.
അത് കമത്തിക്കോ വേണമെങ്കിൽ, ആ പ്ലേറ്റിൽ ഇട്ടോ, അതായിരിക്കും നല്ലത്. ആ പ്ലേറ്റിലിടും, തട്ടിക്കോ, പ്ലേറ്റ് തട്ടാ അവിടെ.
പ്ലേറ്റിൽ തട്ട, പ്ലേറ്റിൽ തട്ട. എന്ത് മണമെന്നറിയാം അല്ലേ?
സൂപ്പർ മണം.
ചിലരൊക്കെ വെറുതെ മണമെന്ന് പറയലുണ്ട്, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നല്ല മണമുണ്ട്
ഇന്നുപോലെ ഒരു അടിയാണല്ലോ.
ശരിയാ, നല്ല മണം.
അല്ലേ? നല്ല മണമല്ലേ?
തറയിൽ വെച്ച സൈഡിലോട്ട് അതിൻ്റെ അടപ്പ്
ഇരിക്കും. ഇതാ
ആ ആ തറ ആ സൈഡിലോട്ട് വെച്ചാ
കഞ്ഞി കോരുന്നത്. ബാ,
നിൽക്ക നിൽക്ക നിൽക്ക.
ഞാനാ ലൈറ്റ് പോകുന്നതിന് മുമ്പേ
അത് പോയി.
ലൈറ്റ് നമ്മൾ സെറ്റ്
തോരനെടുത്താ
മൂന്ന്
അല്ല, ഇതെല്ലാം ഒരാളെ വിളമ്പണ്ട്, അല്ല മാറി മാറി പോകും.
എല്ലാ ഒരെണ്ണത്ത് കുഴപ്പപ്പെട്ട
ആ അതിനകത്ത് തന്നെ ഇട്ടു.
മതി.
അയ്യോ.
ചമ്മന്തി. ഈ പാത്രം ഇത് അടുപ്പിച്ച് പിടിക്കുക കേട്ടോ, ദൂരെ ദൂരെ പിടിച്ച് എങ്ങനെ സ്ക്രീനിൽ വരുന്നത്.
പപ്പടം അതിൽ വെക്കണം.
ആ ഇനി അടുത്തത് അടുത്തതിൽ കറക്റ്റ് ചെയ്യും.
ഓക്കെ,
പപ്പടം വെക്കുന്ന
ഇതിൻ്റെ അടുത്ത് പോവാണ്, അതിൻ്റെ അടുത്ത് പിടിപ്പീര്, എന്നാലേ മൂവ് ആവത്തുള്ളൂ. ഇനി അടുത്ത് ചമ്മന്തി ഇട്, അടുത്ത ചമ്മന്തി ഇട്, അടുപ്പിച്ച് കൊണ്ടുപോകും.
എനിക്ക് എനിക്ക് പപ്പടം വയ്ക്കണ്ട കേട്ടോ.
ആ എവിടെ കൊണ്ടുപോകുന്ന അതിനോട് അടുപ്പിക്കുന്നു. ഇതാണ് കറക്റ്റ് വിളമ്പൽ.
Thank you.
അടുത്ത
തോരൻ തിന്നിട്ട് ടേസ്റ്റ് നല്ലതാണ്.
അച്ചാറോടുണ്ടെന്ന് ഗംഭീരം. ആ, ഇതാണ്.
ഇത് കഴിച്ചിട്ടാ പറയാം.
ഒരു തംസപ്പ് വിട്, ടേസ്റ്റ് നോക്കിയിട്ട്. അല്ല, കഴിച്ചിട്ട് തംസപ്പ്.
എങ്ങനെയുണ്ട്
Yummy.
ഇതിന്റെ ഇതിന്റെ ടേസ്റ്റ്? എങ്ങനെയുണ്ട് ഈ സാധനത്തിന്റെ? ബെന്നി ഭായി, നിങ്ങൾ ഇതിന്റെ തോരൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ?
നമ്മൾ തോരനാണ് നമ്മൾ ഹൈലൈറ്റ്സ്.
എത്ര എത്ര വയസ്സുണ്ട്?
First time.
വേണ്ട, ഇത് തോരൻ വെച്ച് കഴിക്കുമെന്ന് പലർക്കും അറിയില്ല. അടിപൊളി ടേസ്റ്റ് സാധനമാണ്. ആരെങ്കിലും പരിശോധിച്ച് ഗാഫ് മരത്തിന്റെ ബീൻസ് കടയിലൊന്നും മേടിക്കാൻ കിട്ടൂല.
Thoran very sweet.
ഇത് കിട്ടണമെങ്കിൽ മരത്തിൽ നമ്മൾ പറിച്ചെടുക്കാൻ ഫ്രീ ആണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് പറിച്ചു തരും അല്ലേ?
സൂപ്പർ
Super, very tasty.
വെറുതെ ചുമ്മാ എന്നിട്ട് പറയാല്ലേ, ഗാഫ് മരത്തിന്റെ ഇല തോരൻ വെച്ചത് ഒരു ചെമ്പ് നിറച്ചുണ്ട്. ചെറിയ പൈസയ്ക്ക് അടിപൊളി ആഹാരം.
സിമ്പിള് സിമ്പിൾ വരിക.
ഇത് സൂപ്പർ മാർക്കറ്റ് മേടിക്കാൻ കിട്ടൂല. ഗാഫ് മരം കണ്ടാൽ നിർത്തുക, വണ്ടി നിർത്തുക, ഇറങ്ങി പറിക്കുക, വീട്ടിൽ കൊണ്ടുപോയി തോരൻ വയ്ക്കുക.
ഒരുപാട് മുറ്റിയത് പറിക്കുക, പിഞ്ച് സാധനം, ഇളം ഇളം സാധനം.
പിഞ്ച് സാധനം.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ
മുരിങ്ങയിലേക്കാൻ ടേസ്റ്റ് ഉണ്ട്. അയ്യോ.
നമ്മളതിന് പട്ടിണി കിട്ടിട്ടോ കഴിക്കുന്നത് ഇല്ലേ?
Come eat food.
ഏ, എന്ത് ജാക്കി ചാൻ.
അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you Benny bhai, ഒരു thanks പറയാം.
Bye.
See you.
Super day super.